vijayamanthrangal ഡോക്ടർ അമാനുല്ല വടക്കാങ്ങര. അവതരണം ബന്ന ചേന്ദമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha Qatar. അധ്യായം ഇരുന്നൂറ്റി അറുപത്തിയൊന്ന്. സ്ഥിരമായ നവീകരണം അത്യാവശ്യം. ജീവിത വിജയത്തിന് സ്ഥിരമായ നവീകരണം അത്യാവശ്യമാണ്. കാലത്തിനൊത്ത ചിന്തകളും പ്രവൃത്തികളും രൂപപ്പെടുന്നതിൽ നവീകരണത്തിന് വലിയ പങ്കുണ്ട്. സാമൂഹ്യ പരിസരവും സാംസ്കാരിക തലങ്ങളും എന്ന പോലെ ജീവിത നിലപാടുകളും നവീകരണ നടപടികളുമായി ബന്ധപ്പെട്ടതാണ്. ആരാണ് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? എല്ലാ ദിവസവും ഒരേ ഭക്ഷണമാണെങ്കിൽ കുറെ കഴിയുമ്പോൾ നമുക്ക് മടുപ്പുണ്ടാകില്ലേ? അതുപോലെയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. അതിനാൽ ഒരേ കാര്യത്തിൽ തളച്ചിടാതെ നവീകരിക്കാനും പുതുമകൾ കൊണ്ടുവരുവാനും നാം ശ്രദ്ധിക്കണം. പരസ്പരം അറിഞ്ഞും പറഞ്ഞും മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ നാം ഓരോരുത്തരുടെയും ജീവിതം പോലും അത് മാറ്റിമറിക്കാം. അത് പങ്കാളിയുമായി പ്ലാൻ ചെയ്ത് ചെയ്യണമെന്ന് മാത്രം. സർപ്രൈസുകൾ ഇഷ്ടപ്പെടുന്ന പങ്കാളിയാണോ നിങ്ങളുടേത്? എങ്കിൽ നല്ല മാറ്റങ്ങൾ വരുത്തി ഞെട്ടിക്കാം. സ്നേഹിക്കുക എന്നത് ഒരു കഴിവാണ്, സ്നേഹിക്കപ്പെടുക എന്നത് ഭാഗ്യവും. എന്നാൽ സ്നേഹം നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കുക എന്നത് വലിയൊരു ഉത്തരവാദിത്തമാണെന്ന് നാം ഓർക്കണം. പരസ്പരം മനസ്സിലാക്കലും വിശ്വാസം സ്ഥാപിക്കലും അത് നിലനിർത്തലുമൊക്കെ സത്യസന്ധവും സുതാര്യവുമായ ഇടപെടലുകളിലൂടെ സംഭവിക്കേണ്ടതാണ്. ഇന്ന് പലരും മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാനും സമൂഹത്തെ ബോധിപ്പിക്കാനുമാണ് ഞങ്ങൾ പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടുമാണ് ജീവിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അത് സ്നേഹം ഭാവിക്കലാണ്. ജീവിതമെന്നാൽ സ്നേഹം ഭാവിക്കലോ അഭിനയിക്കലോ മറ്റാരെയെങ്കിലും ബോധ്യപ്പെടുത്തലോ അല്ല. അഭിനയം മുഖം മൂടിയാണ്. അതാര് ധരിച്ചാലും എടുത്തു മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ കാലം എടുത്തു മാറ്റിക്കും. കഥാപാത്രത്തിന്റെ ദൈർഘ്യമനുസരിച്ചും കഥയുടെ ഘടനയനുസരിച്ചും ചിലർ കുറച്ചു നേരത്തെ മാറ്റും, മറ്റു ചിലർ അല്പസമയം കൂടി കഴിഞ്ഞു. ആ വ്യത്യാസമേ ഉള്ളൂ. മനുഷ്യന്റെ സ്വരൂപവും സ്വധർമ്മവുമായ സ്നേഹം എങ്ങനെ മുഖംമൂടിയായി? ആത്മാർത്ഥതയും വിനയവും വിട്ടുവീഴ്ചയുമില്ലാതെ മനുഷ്യൻ അധപ്പതിക്കുമ്പോഴാണ് സ്നേഹം മുഖംമൂടിയാവുന്നത്. നല്ല തെളിനീരുള്ള നദീതീരത്ത് ചെന്ന് വെറുതെ നോക്കി നിന്നാൽ ദാഹം ശമിക്കില്ല. അതിന് വെള്ളം കോരി കുടിക്കുക തന്നെ വേണം. അത് ചെയ്യാതെ നീണ്ടു നിവർന്നു നിന്ന് നദിയെ ശപിച്ചിട്ട് കാര്യമില്ല. കുനിഞ്ഞ് കൈ നിറയെ വെള്ളം കോരി കുടിക്കുന്നത് പോലെയാണ് എളിമ. മറ്റുള്ളവരെ ഉൾക്കൊള്ളണമെങ്കിൽ മനസ്സിൽ എളിമയും വിനയവും അത്യാവശ്യമാണ്. സ്നേഹത്തിന്റെ തെളിനീർ ഉള്ളിൽ നിറയണമെങ്കിൽ എളിമ ഉണ്ടാവണം. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും വിദ്യാഭ്യാസ സാംസ്കാരിക തലങ്ങളിലും ഉന്നത നിലവാരം പുലർത്തുന്നവരെന്ന് നാം വിചാരിക്കുന്ന പലരും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ പോലെയാണ്. എന്ത് കണ്ടാലും കേട്ടാലും അവർക്ക് സംശയമാണ്. ആയുസ്സും ആരോഗ്യവും കാർന്നു തിന്നുന്ന സംശയം ഒരു മഹാരോഗമാണ്. ഇത് ബാധിച്ചാൽ പ്രശ്നം അന്യോന്യം കാതോർത്ത് കേൾക്കാനുള്ള കഴിവും നഷ്ടപ്പെടും.
കാലം കഴിയുന്തോറും മനുഷ്യബന്ധങ്ങളുടെ തീവ്രത കുറയുകയാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെയും തുറന്ന ചിന്തകളുടെയും അലയൊലികൾ വ്യക്തിജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും ബാധിക്കുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ നിന്നും സ്നേഹം എന്നേക്കുമായി നഷ്ടപ്പെടാനാവില്ല. കാരണം സ്നേഹം നശിച്ചാൽ ലോകം നശിക്കും. അതിനാൽ ഇടയ്ക്കൊക്കെ വീണ്ടും വിചാരത്തോടെ കാര്യങ്ങൾ വിലയിരുത്തുകയും ആവശ്യമായ പരിഹാര നടപടികൾ സ്വീകരിക്കുകയും വേണം. ബന്ധങ്ങളെ ദുർബലമാക്കുന്ന അഴുക്കുകൾ നീക്കാനും ആർദ്രത ഉറപ്പാക്കി ജീവിതം തിളക്കമുള്ളതാക്കാനും ശ്രമങ്ങളുണ്ടാകണം. എല്ലാവരുടെയും ഉള്ളിൽ സ്നേഹത്തിന്റെ കനൽ അണയാതെ കിടപ്പുണ്ട്. അതിലൊന്ന് ഊതിയാൽ മതി, ആളിക്കത്തിക്കൊള്ളും. ജീവിതചിന്തകളിലും കാഴ്ചപ്പാടുകളിലും നൂതനമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ ബന്ധങ്ങൾ കൂടുതൽ ആകർഷകമാകും. മടുപ്പില്ലാതെ ജീവിതം ആസ്വാദ്യമാകണമെങ്കിൽ എല്ലാ ബന്ധങ്ങളിലും ഈ ആകർഷണം നിലനിർത്തുകയെന്നത് പ്രധാനമാണ്. Love is the essence of wisdom, knowledge and action. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും പ്രവൃത്തിയുടെയും സത്തയാണ് സ്നേഹമെന്നാണ് റൂമി പറയുന്നത്. ജ്ഞാനവും വിവേകവും പ്രവൃത്തിയും സമന്വയിക്കുമ്പോഴാണ് ഊഷ്മളമായ ബന്ധങ്ങൾ വളർന്ന് പരിലസിക്കുന്നത്. പുതിയ കാര്യങ്ങൾ വായിച്ചും പഠിച്ചും നുകർന്നും പകർന്നും പങ്കുവെക്കലിന്റെയും പാരസ്പര്യത്തിന്റെയും മെച്ചപ്പെട്ട വിധാനങ്ങളിലേക്ക് നാം ഉയരാൻ ശ്രമിക്കുമ്പോൾ ജീവിതം കൂടുതൽ സന്തോഷകരവും മനോഹരവുമാകും. ഈ സന്തോഷവും സൗന്ദര്യവും സൃഷ്ടിക്കുന്ന ക്രിയാത്മകമായ അന്തരീക്ഷവും പോസിറ്റീവ് എനർജിയും ഓരോരുത്തരുടെയും വിജയപഥമൊരുക്കുമെന്നതിൽ സംശയമില്ല. vijayamanthrangal vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.